പതിനാല് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് പ്രസക്തി, ഡേറ്റിന് പ്രസക്തിയില്ല. വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരളം ചർച്ച ചെയ്യുന്നു സമാധി. ഏ ഒരുപാട് പുരോഗമിച്ചു. ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ നമ്മൾ എത്തി നിൽക്കുന്ന സമയത്തും നമ്മൾ കാര്യമായിട്ട് എല്ലാവരും ചർച്ച ചെയ്യുന്നത് സമാധിയാണ്. പിന്നെ ഇപ്പോൾ ഒരു സമാധാനം എന്താ അറിയോ, അന്ന് കണ്ട ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കുൽസിതം ചർച്ച ചെയ്യുന്നതിനേക്കാളും ഭേദമാണല്ലോ ഈ ഒരു സമാധി ചർച്ച ചെയ്യുന്നതിനേക്കാളും ഭേദമാണല്ലോ എന്നുള്ളൊരു കണ്ടീഷനിൽ ഈ ഒരു വീഡിയോ റിയാക്ഷൻ എടുക്കുന്നു. കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പുതുതായിട്ടുള്ളൊന്നും പുതിയതായിട്ട് അതിൽ ന്യൂസിൽ കാണാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ ഞെട്ടാൻ നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിട്ടുള്ള സംഭവങ്ങളോ കൊണ്ടൊന്നല്ല വന്നിട്ടുള്ളത്. ഞാൻ കുറച്ചു മുന്നേ ഒരു ചാനലിൽ ഈ സമാധിയായിട്ടുള്ള ഗോപൻ സ്വാമിയുടെ വൈഫിൻ്റെ ഒരു പ്രതികരണം കണ്ടു. കണ്ട സമയത്ത് അത് ജസ്റ്റ് ഒന്ന് സീരിയസ്ലി ഞാൻ പകുതി കുറച്ച് കണ്ട് ചിരിച്ച് ഒന്ന് രണ്ട് ഡയലോഗ് കേട്ടപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഇതായി. പിന്നെ ഇപ്പോൾ എന്താ അവസ്ഥ അറിയോ, അത്യാവശ്യം ദൈവവിശ്വാസിയാണ് ഞാൻ. അപ്പോൾ ഇതൊക്കെ പറയണ സമയത്ത് ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗോപൻ സ്വാമി മരിച്ചു, മൂപ്പരെ ഒന്നും പറയുന്നില്ല, മൂപ്പര് മരിച്ചു, എങ്ങനെയോ മരിച്ചു, എന്താണെന്നുള്ളത് ആർക്കും അറിയില്ല. മക്കൾ പറയുന്നു സമാധിയാണെന്നുള്ളത്, ഇയാൾ ഒറ്റയ്ക്ക് അതിനുള്ളിൽ പോയിരുന്നു, മക്കൾ സ്ലാബിട്ട് മൂടി എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പറയുന്നുണ്ട് അപ്പനെ സ്ലാബിട്ട് മൂടി അതിൻ്റെ മുകളിൽ അലക്കക്കല്ല് സ്ഥാപിച്ച കുടുംബം എന്നൊക്കെ പല രീതിയിലുള്ള കമൻസും കാര്യങ്ങളൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും, ഞാനും കണ്ടു. അപ്പം നമുക്ക് അധികം സമയം കളയാതെ ആ അമ്മ അല്ല അമ്മയല്ല ആ അവരുടെ ഇവരുടെ അതെ ജീവിച്ചിരിക്കുന്ന ഇവരുടെ മക്കളുടെ അമ്മ സമാധിയായിട്ടുള്ള ഗോപൻ സ്വാമിയുടെ വൈഫിന് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ട്. മകൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ കണ്ടതുകൊണ്ട് ബാക്കിയുള്ളത് നിങ്ങളെല്ലാവരും കണ്ടു എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ അമ്മയിലേക്ക് പോവുകയാണ്. ദയവ് ചെയ്ത് കളിയാക്കാമെന്ന് വിചാരിക്കരുത്. എനിക്കിത് കണ്ട സമയത്ത് അത്യാവശ്യം നന്നായി ചിരി വന്നു. എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല. വിശ്വാസികൾ ക്ഷമിക്കുക, സമാധിയിൽ വിശ്വസിക്കുന്നവർ, എല്ലാ ദൈവവിശ്വാസികളല്ല പറയുന്നത്, ഈ സമാധിയിൽ വിശ്വസിക്കുന്നവർ ദയവ് ചെയ്ത് ക്ഷമിക്കുക.
Neyyattinkara Gopan സ്വാമിയുടെ സമാധി വളരെ വിവാദമായിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ സമാധി ഉണ്ടായതെന്ന് വിശദീകരിക്കാൻ ഗോപൻ സ്വാമിയുടെ ഭാര്യ തന്നെ മനോരമ ന്യൂസിനൊപ്പം ചേരുന്നു. അമ്മ, എങ്ങനെയാണ്
സമയം പറയാം, അത് തൊട്ട് തുടങ്ങാം അല്ലേ? ആദ്യം തുടങ്ങിയ തെറ്റും.
ഒരു മിനിറ്റ് ആണ്, ഞാൻ പോസ്റ്റ് ഇട്ടോടുകൂടി മിസ്സായി പോയി.
ഈ സമാധി ഉണ്ടായതെന്ന് വിശദീകരിക്കാൻ ഗോപൻ സ്വാമിയുടെ ഭാര്യ തന്നെ മനോരമ ന്യൂസിനൊപ്പം ചേരുന്നു. അമ്മ, എങ്ങനെയാണ്
സമയം പറയാം, അത് തൊട്ട് തുടങ്ങാം അല്ലേ? ആദ്യം തുടങ്ങിയ തെറ്റും. സമ
എങ്ങനെ ചിരിക്കാതിരിക്കും? സീരിയസ് ആയിട്ട് ഞാൻ ഈ സീ ഇത് കണ്ടപ്പോൾ ഈ ഫസ്റ്റ് സെൻറ്റൻസ് രണ്ട് മൂന്ന് മിനിറ്റിൽ ഞാൻ നിർത്തിയിട്ടു. ആദ്യത്തെ ഫസ്റ്റ് മിനിറ്റ് തന്നെ കാണാൻ നിർത്തി. സമയം പറയാം, ആദ്യം തൊട്ട് തുടങ്ങാം, പറഞ്ഞ തെറ്റുന്ന്. എന്താ ഇത് കഥ? സമാധി മറ്റേ എന്താ പറയുക, ദൃശ്യത്തിൽ പറഞ്ഞാൽ പോലീസുകാർ തിരിച്ചും മറിച്ചും ചോദിക്കും. പക്ഷേ ഒറ്റ കാര്യം മാത്രം, സമാധി അതെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത് പറഞ്ഞ മാതിരി. ഏ ബാക്കി കേൾക്കാം.
സമയം അന്ന് മുതലുള്ള അന്ന് മുതലുള്ളതാണ് ഞാൻ പറയുന്നത്. രാവിലെ നിത്യവും വെളുപ്പ രാവിലെ മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോൾ അമ്പലത്തിൽ കയറും. അന്നും അതുപോലെ അതുപോലെ അമ്പലത്തിൽ കയറി അഭിഷേകവും നിവേദ്യം ദീപാരാധന എല്ലാം ഉണ്ടല്ലോ. അതെല്ലാം അഭിഷേകം കഴിഞ്ഞല്ല. അപ്പം അവിടുത്തെ കർപ്പൂര ദീപാരാധന കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ നിവേദ്യം പതിവായി കൊടുക്കുന്നത്. ആ കർപ്പൂര ദീപാരാധന സമയത്ത് മോൻ ഇവിടെ ഞാൻ ഇതിനിടയ്ക്ക് വെള്ളം ചൂടാക്കി വെച്ചിരിക്കും. അവർ കുളിക്കും, എല്ലാം ഒരു ചായ കൊടുക്കും. പ്രായം ചെന്നല്ലേ, ഇഷ്ടം പോലെ ആഹാരം കഴിക്കാത്ത ആളാണ്. അപ്പം ഒരു ചായ എടുക്കും, കുടിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ സമയമാകുമ്പോൾ മോൻ അച്ഛനെ ഒന്ന് വിളിക്കും.
നാട്ടുകാരൊരുപാട് പേര് പറഞ്ഞെന്ന് വെച്ചാൽ കുറച്ച് കാലമായിട്ട് ഇയാൾ കിടപ്പിലായിരുന്നു, അയാൾക്ക് കണ്ണ് കാണില്ല എന്നുള്ളൊരു ന്യൂസിൽ പല ആൾക്കാരും പറയുന്നതും കേട്ടു. പക്ഷെ കണ്ണ് കാണാത്തൊരു വ്യക്തിയാണ് അവിടെ സമാധിയായിട്ടുള്ളത്, അല്ലെങ്കിൽ ഇതുപോലത്തെ അസുഖമായിട്ടുള്ള ഒരാളാണ്, വയ്യാത്ത ഒരാളാണ് അവിടെ പോയി സമാധി ആയത് എന്നുള്ള ആ ഒരു ആ ഒരു ഇതന്നെ വരില്ല നമുക്ക് ഇവരെ സംസാരം കേൾക്കുന്ന സമയത്ത്.
അപ്പം നടന്ന് ഇവിടുന്ന് പോയാൽ ആ പടി ഇറങ്ങുമ്പം അല്പം കാല് തെറ്റാ, കണ്ണിന് കാഴ്ച കുറവാണ്, ലെൻസ് ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് മരുന്നുകളാണ്, തുള്ളി മരുന്നുകളാണ് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇറങ്ങുമ്പം അച്ഛാ കൈതാ കൊണ്ടു. പിന്നെ പയ്യെ നടക്കും. പിന്നെ സോപാന പടിയുണ്ട്, അതിനകത്ത് കയറി പയ്യെ കുത്തനെ ഇറങ്ങുമ്പോഴും സഹായിച്ചു കൊടുക്കണം, പടി തെറ്റാതിരിക്കാൻ. അങ്ങനെ അങ്ങനെ ഈ കർപ്പൂര ദീപാരാധനയും കഴിഞ്ഞ് ഒരു നമ്മളൊക്കെ പോയി തൊഴാൻ പോകും. അങ്ങനെ ഈ ചുരുക്കത്തിലാണ്. അപ്പൊ നാട്ടുകാർക്ക് തൊഴാനുള്ള സമയം ഞങ്ങൾ അവസരം കൊടുത്തിട്ടില്ല, അതിന് കാരണം വേറെയുണ്ട്. അപ്പം ഈ സമാധിയുടെ സമയമാണ് പറയണത്. ആ അപ്പം അത് അത് കഴിഞ്ഞു കഴിഞ്ഞ് വീണ്ടും ഇവിടെ വരെയാണ്. അല്ല, ശിവ ശിവ, അതാണ് ആൾക്കാർക്ക് കേൾക്കണവർക്ക്
ചിരിക്കാതിരിക്കോ? സമാധി ആ റിപ്പോർട്ടർ അതിലേറെ കലക്കി സമാധി കഴിഞ്ഞ്. എന്നിട്ട് മറ്റേ ജഗതി മറ്റേ കാക്കക്കുയിൽ ചോദിച്ചായിരിക്കും, കാക്കക്കുയിൽ ജഗതിയും മോഹൻലാലും കൂടി ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഏട്ടനും കൂടി ഒരു ഡയലോഗ് ഉണ്ടല്ലോ, എന്നിട്ട് അച്ചാറ് തിന്ന് അച്ചാറ് തിന്ന് പൂച്ച ചത്ത് കയറണ മാതിരി.
അതിന് കാരണം വേറെയുണ്ട്. അപ്പം ഈ സമാധിയുടെ സമയമാണ് പറയണത്. ആ അപ്പം അത് അത് കഴിഞ്ഞു കഴിഞ്ഞ് വീണ്ടും ഇവിടെ വരെയാണ്. അല്ല, ശിവ ശിവ, അതാണ് ആൾക്കാർക്ക് കേൾക്കണവർക്ക് തെറ്റാണ്. പൂജ കഴിഞ്ഞിട്ട്
അയ്യോ ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ ശംഭോ മഹാദേവ നമഃശിവായ. ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഈ ഒരു സമാധി റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ കോമഡി ആവുമെന്ന് വിചാരിക്കില്ല കേട്ടോ. ഇതാണ് കമൻറ്റ് ബോക്സിൽ കംപ്ലീറ്റ് ആൾക്കാർ പറഞ്ഞ് ചിരിച്ചെത്തുന്നു. ദയവ് ചെയ്ത് നമ്മളെ പറ്റിപ്പോയിട്ടോ,
ക്ഷേത്രത്തിൽ പൂജ കഴിഞ്ഞിട്ട് ഇവിടെ വരെയാണ് നിത്യവും. അതിനുശേഷമാണ് നമ്മൾ കാപ്പി എല്ലാവരും കുടിക്കുന്നത്.
പാവട്ടോ. ആ മരിച്ച പോയ ആ വ്യക്തിനെ പറയല്ല, ക്ഷമിക്കണം. മരിച്ചു പോയിട്ടുള്ള പുള്ളി എങ്ങനെ മരിച്ചു എന്താന്നുള്ളത് അറിയില്ല. പക്ഷേ എനിക്കതൊരു സ്ട്രെയിറ്റ് ഫോർവേഡ് സംഭവമായിട്ട് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ പുറകിലൊരു, ഞാൻ ഇയാൾ അവരെ കൊന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. അച്ഛൻ എൻ്റെ ഒരു ഇത് പ്രകാരം ഞാൻ ന്യൂസൊക്കെ കണ്ട സമയത്ത് പറയുന്നില്ല, കാരണം നമ്മളാരും ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറായിട്ടല്ല. പക്ഷേ നമുക്ക് ഈ ഒരു ഇത് സംഗതി കാണുന്ന സമയത്ത് അയാൾ മരിച്ചിട്ടുണ്ടായിരിക്കും, ഒരുപക്ഷെ ചിലപ്പോൾ അവിടെ പോയിരുന്ന് മരിച്ചതായിരിക്കാം, അല്ലെങ്കിൽ മരിച്ചത് ഉടനെ കൊണ്ടുപോയി വെച്ചായിരിക്കാം. പക്ഷേ കുടുംബം എന്ത് വന്നാലും ഈ മരണശേഷം ഇതിനൊരു സമാധിയാക്കി, ഇയാൾ സമാധിയാവാൻ വേണ്ടിയിട്ടൊക്കെ തയ്യാറെടുത്ത ആളാന്നൊക്കെ പറഞ്ഞു. ഞാൻ അവിടെ നമ്മളെ പരിചയമുള്ള ആൾക്കാരൊക്കെ വിളിച്ചു ചോദിച്ച സമയത്തൊക്കെ അത് പറഞ്ഞു, നമ്മുടെ നാട്ടിലാ നാട്ടിലുള്ള. അപ്പോൾ അതൊക്കെ ആയിരിക്കാം. പക്ഷേ ഇതിനെ ഒരു കച്ചവടവൽക്കരിക്കാൻ, കാരണം വെച്ചാൽ ഭക്തി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ബിസിനസ്സാണ്. അപ്പോൾ ആ ഒരു ആൾക്കാരെ ചൂഷണം ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ബാക്കി കമ്പാരിറ്റീവ്ലി മറ്റുള്ള ബിസിനസ്സിനേക്കാൾ ഒന്നും കൂടി എളുപ്പമാണ് ഭക്തി. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഒരുപക്ഷെ ചിലപ്പോൾ ഇതിൽ ഇതിനെ കച്ചവടവൽക്കരിക്കാൻ അല്ലെങ്കിൽ ഇതിനൊരു ഒരു ഒരു പ്രോഫിറ്റ് മോട്ടീവ് അല്ലെങ്കിൽ ഒരു ഒരു വരുമാന മാർഗ്ഗമാക്കി മാറ്റേണ്ട രീതിയിലുള്ള ഒരു ബിസിനസ് മൈൻഡഡ് പരിപാടി കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. മൊഴിയിൽ മൊഴിയല്ല, രണ്ടാളും പറയുന്നതിൽ വരുന്നുണ്ട്. മകൻ പറഞ്ഞാൽ അല്ല അമ്മ പറഞ്ഞു കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. മറ്റേ ദൃശ്യത്തിൽ പറഞ്ഞാൽ ആ ഇളയ കുട്ടി വരെ എന്നെ അതിശയിപ്പിച്ചു എന്നല്ലേ, ഏ ആ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ മാതിരി.
നിത്യം ഈ മൂന്ന് നാല് ദിവസത്തേക്ക് മുമ്പ് അവര് മൂന്ന് നാല് ദോശയൊക്കെ നിറയെ തിന്നും. പിന്നെ അതിനുള്ള കാല് ചെറിയ പുണ്ണുണ്ടായിരുന്നു. എങ്ങനെ ഒരു കല്ല് ഇവിടെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം കല്ലൊക്കെ കെട്ടിക്കൊണ്ടിരുന്നപ്പം എന്തോ കല്ലോ മുള്ളോ എന്ന് അറിഞ്ഞൂടാ, ഈർക്കലോ എന്തെങ്കിലുമൊക്കെ ആവാല. അങ്ങനെ സരസ്വതി ഹോസ്പിറ്റലിൽ ഞങ്ങള് രണ്ട് മൂന്ന് കൊല്ലമാവും അത് ചികിത്സയ്ക്ക് പോയായിരുന്നു. അപ്പൊ അവിടുത്തെ തുണ്ടും ഇവിടെ ഉണ്ട്. അങ്ങനെ അവിടുത്തെ ചികിത്സയില് അപ്പം ഇവർക്ക് ക്ഷീണങ്ങളും ബുദ്ധിമുട്ടും പ്രായം ചെന്നില്ലേ. അപ്പൊ ആ ഡോക്ടർ ശരീരം ഫുള്ളാ ടെസ്റ്റ് ചെയ്ത് ട്യൂബെല്ലാം ഒക്കെ ടെസ്റ്റ് ചെയ്ത് ഇങ്ങനെ നമ്മൾ ആവശ്യങ്ങളൊക്കെ ഡോക്ടറെ വിളിച്ച് പറഞ്ഞ്. അപ്പൊ അങ്ങേക്ക് ഒന്ന് സ്ഥിരമായിട്ട് മരണം വരെ ആ പേപ്പർ ഇവിടെ ഉണ്ട് റെക്കോർഡ്, മരണം വരെ കഴിക്കത്തക്ക ഗുളിക ഈ സ്വാമിക്ക് ഇവര് പ്രവൃത്തിയൊക്കെ കണ്ട് മനസ്സിലാക്കിയ ഡോക്ടർ എഴുതിയതാണ്. ആ തുണ്ട് ഇവിടെ ഉണ്ട് മോൻ്റെ ഇപ്പോഴും ഉണ്ട്. അപ്പൊ കഴിച്ചതിന്റെ ബാക്കി അതായിരിക്കുന്നത്. അപ്പൊ ആ അതനുസരിച്ച് ട്രീറ്റ്മെന്റ് ഞങ്ങൾ മുടക്കിയിട്ടില്ല. കാരണം ആ പൈസ ഒത്തിരി ആവും, എന്നാലും അച്ഛൻ നേരെ നടക്കട്ടെ, മക്കളെ രണ്ടുപേരും ഉദ്ദേശം. അങ്ങനെ ഈ ഗുളികയും ഇൻസുലിനും വെച്ച് ഇവിടെ നിന്ന് മോ മോനും അച്ഛനുമായിട്ട് വീണ്ടും ഈ ഇപ്പൊ സമാധി ഇരിക്കുന്ന സ്ഥലത്ത് അത് നമ്മൾ കൃഷി പീഠമായിട്ടാണ് മോനും അച്ഛനും കൂടെ ശരിയാക്കി. അതിൽ പേരുണ്ട്, ഡേറ്റുണ്ട്. കൃഷി പീഠം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഓരോ വീട്ടില് ഇത് സിദ്ധനാർ ഭവൻ എന്ന് എൻ്റെ കുടുംബം സിദ്ധനാർ. അപ്പൊ അവർക്ക് ഒരു വീട്ടിൽ വന്ന് സിദ്ധനാർ ഭവന്റെ വീട് എവിടെയെന്ന് ചോദിക്കണ്ടല്ല. അതേപോലെ കൃഷി പീഠം എന്നാണ് ആ പീഠത്തിന് എഴുതിയിട്ടുമുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോഴൊന്നുമല്ല, രണ്ട് വർഷം രണ്ടായിരത്തി എത്രയാണ്.
സമാ ഈ ഇത് സമാധി ഇതുപോലെ സ്വാമിമാരൊക്കെ ഒരുപാട് കഴിവും ഒക്കെ കിട്ടിയിട്ടുള്ള സ്വാമിമാർ ഇവരിങ്ങനെ ഈ മരുന്നൊക്കെ കഴിച്ച് പ്രോപ്പറായിട്ട് നടന്ന് ഇൻസുലിനൊക്കെ കുത്തിവെച്ചിട്ടുള്ളത് അങ്ങനെയൊക്കെ ഒരു അതൊക്കെ എനിക്കിത് നമുക്കിതിലൊക്കെ വിശ്വാസം ഇല്ലാതില്ലാതില്ല കേട്ടോ. ചില കാര്യങ്ങളിലൊക്കെ സമാധിയിലൊക്കെ വിശ്വാസം. ഇത് ഇത് കംപ്ലീറ്റ് ഒരു കോമഡിയാക്കി ചിത്രീകരിക്കുന്ന സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. ഇൻസുലിൻ വെക്കുക, ആൾ മരുന്ന് ഫുള്ള് കഴിക്കുക, എന്നിട്ട് പോയി സമാധിയാവുക. ഒരു ഒരു മനുഷ്യന് അവരുടെ മരണം, ഞാനത് വിശ്വസിക്കുന്നില്ല. ഒരു മനുഷ്യന് അവരുടെ മരണം, ആ വ്യക്തിയുടെ മരണം മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റുമോ? ഞാൻ അത് അതാണ് ഉള്ളത്. അത് ഞാൻ ഇന്ന സമയത്ത് മരിക്കാൻ പോവുകയാണ് എന്ന് പ്രവചിക്കുന്ന, അല്ല എന്തൊക്കെ നടക്കണ നാടല്ലേ, നമുക്കറിയില്ലല്ലോ.
രണ്ടായിരത്തി പത്ത് എന്താണ്. അപ്പൊ അന്നൊക്കെ എഴുതിയ സ്ഥ- സ്ഥലങ്ങളാണ് ഇപ്പോഴത്തത്. ഇന്ന് അത് ചെന്ന് അവർ രണ്ടുപേരും കാപ്പി കുടിച്ചുകൊണ്ട് പോയി. അപ്പം ഇതിന് മൂന്ന് ദിവസത്തേക്ക് മുമ്പാ മൂ- മൂ- നാല് ദോശ കഴിഞ്ഞ് അടുത്ത് മൂന്ന് ദോശ കഴിക്കുള്ളൂ. പിന്നെ പിന്നെ ഓരോ ദോശ കുറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി എനിക്ക് ദോശ എനിക്ക് കരുതണ്ട.
ഇവിടെ നിന്ന് നടന്നു തന്നെയാണ് അവിടെ പോയത്.
അതെ അതെ. ദോ- ആ ഈ മൂന്ന് ഈ സമാധിക്ക് മൂന്ന് ദിവസം മുമ്പേ പറഞ്ഞു, എനിക്ക് ഇനി ദോശയേ വേണ്ട, എനിക്കിത്തിരി പൊടിയിരി കഞ്ഞി പോലെ. ഞങ്ങൾ രാവിലെ കാപ്പിയും ചോറൊക്കെ ആകും. നമുക്ക് ജോലി കൂടുതലാണ്, കോവ അമ്പലത്തെ ജോലി, വീട്ടു ജോലിയൊക്കെ. അപ്പം ഞങ്ങൾ ചോറും കറിയൊക്കെ രാവിലെ അങ്ങ് തയ്യാറാക്കും. എന്നിട്ട് അതിലുള്ള കറികളും എല്ലാം വെച്ച് നമ്മൾ എരിശ്ശേരി കഞ്ഞി വയ്ക്കൂലേ, അതേപോലെ കുറുമ പോലെ വെച്ച് ചോറ് കുറച്ചിട്ട് മലക്കറി കറികൾ വെച്ച് ലൂസാക്കി നമ്മൾ പാൽ പായസം കുടിക്കും പോലെ വച്ചി വെച്ചിരിക്കും. അപ്പം ചിലപ്പോൾ അത് ഉച്ചയ്ക്ക് രാവിലെ ഇങ്ങനെ ചിലപ്പോൾ അത് ചൂടാക്കി രാത്രി വരെ അവർ കഴിക്കും. പിന്നെ ചോറേ കഴിച്ചിട്ടില്ല, ഒരിക്കലും വന്നില്ല.
അന്ന് പോയതിനു ശേഷം തിരിച്ചു വന്ന
അന്ന് ഈ സമാധിയിലായിരുന്നു, ഒരിക്കലും തിരിച്ചു വന്നില്ല, അവിടെ തന്നെ ഇരുന്നു.
ആ അവിടെ തന്നെയായിരുന്നു.
അപ്പം അച്ഛൻ അവിടെ ഇരിക്കണമെങ്കിലും മോന് പശു കൊണ്ട് പുല്ല് പറിക്കണം, പശുവിന് വെള്ളം കൊടുക്കണം, പല പല ജോലി. അപ്പൊ അവിടെ ചെന്ന് ഇരിക്കണമെങ്കിലും അച്ഛൻ എഴിക്കാറാകുമ്പോ മോൻ വീണ്ടും പോവും, ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ നോക്കാൻ പോകും. അന്ന് ആ ഈ സമാധിയിൽ അന്ന് അവരിയ്ക്കണ ഇതൊക്കെ വ്യത്യാസത്തിലാണ് കണ്ടത്. അപ്പൊ കുളിച്ചു കാവ്യാണ് ഉപയോഗിക്കണത്. ഇവിടെ നിന്ന് പോയപ്പോ ആ തുണിയിൽ അവരിയ്ക്കണ ആ വശം മോന് ധ്യാനിക്കറിയാം, എനിക്ക് ധ്യാനിക്കറിയാം, എൻ്റെ കമ്പനി.
ബാക്കി നിങ്ങൾ മനോരമയിൽ പോയി കേൾക്കുക. ഒരു കാര്യം പറയാം, ഒരു കമൻറ്റ് ഞാൻ നേരത്തെ ഇത് ഇവർ പറഞ്ഞിട്ടപ്പോൾ ചിരിച്ചതാണ്. ഒരു കമൻ്റ് ഉണ്ട്, എല്ലാ പണിയും മാറ്റിവെച്ച് സമാധി മൊഴികൾ കേൾക്കുകയാണ്, സർക്കാർ പൊതു അവധി പ്രഖ്യാപിക്കണം. സീരിയസ്ലി എല്ലാ പരിപാടിയും മാറ്റിവെച്ചിട്ടാണ് ഇതിന് ഇരിക്കുക എന്നുള്ളത് സംഭവമാണ് കേട്ടോ. നിങ്ങളും ഞാൻ നമ്മളൊക്കെ തന്നെയാണ് അവസ്ഥ. ഏഹ് ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുന്ന സമയത്ത് അമ്മയും മക്കളും എല്ലാവരും കൂടി കൂട്ടുപ്രതിയായിട്ട് വരാതിരുന്നാൽ മതി. സീരിയസ്ലി ഇത് ഒരു ഓൺ എ സീരിയസ് not, ഇതൊരു ഒരു മാൻ മിസ്സിങ് കേസാണ്. ഇതൊക്കെ നിങ്ങൾ നിങ്ങൾ കണ്ട സാധനം തന്നെ ഞാനും ന്യൂസിൽ കണ്ടിട്ടുള്ളൂ. ഒരു മാൻ മിസ്സിങ് കേസാണ്. ഈ ചങ്ങാതി എവിടെയെന്നുള്ളതറിയില്ല. അയാൾ അതിൻ്റെ ഉള്ളിലുണ്ടോ? ഏ അയാൾ അതിൻ്റെ ഉള്ളിലുണ്ടോ? ഈ സ്വാമി അതിൻ്റെ ഉള്ളിലുണ്ടോ? പിന്നെ മരണകാരണം ആക്ച്വലി ഇയാൾ മരിക്കുന്നതിന് മുന്നേ അതിൻ്റെ ഉള്ളിൽ കയറ്റിയിരുത്തിയിട്ടുണ്ടോ? എന്നിട്ട് സ്ലാബിട്ട് മൂടി ശ്വാസം മുട്ടി മരിച്ചതാണോ? ഏ കാരണം ഇതിൻ്റെ പുറകിൽ എന്തൊക്കെ ഇതിന് ഇത് അത്ര ക്ലിയർ അല്ല. ഏതാണ് ഏതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇനിയിപ്പോൾ ഇതിൻ്റെ എന്താ അടുത്ത പരിപാടി എന്നുള്ളത് അറിയില്ല.